എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു ചെറിയ റെസിപ്പിയാണ്, എന്നാലും എൻ്റെ ചെറിയ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ ചാനൽ ഇത് കാണണം. നല്ല എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലഘു ഭക്ഷണമാണ്. കാലത്തും കഴിക്കാം, അതല്ല വൈകിട്ടും കഴിക്കാം, രാത്രിയിലും കഴിക്കാം, എപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് ഞാൻ രാവിലത്തേക്കുള്ള പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: റവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിട്ട് നല്ല തിളയ്ക്കുമ്പോൾ അത് ഇട്ട് നല്ല വേവിച്ച് എടുത്ത് ഉരുട്ടി വെച്ചതാണ്. അത് അപ്പോഴും ഞാൻ ഇത് എല്ലാവർക്കും അത് അറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു തരിക. ഒരു രണ്ട് ഗ്ലാസ് റവ എടുക്കുന്നെങ്കിൽ നാല് ഗ്ലാ നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. നമ്മൾ എടുക്കുന്ന ഗ്ലാസിൻ്റെ അളവിനായിരിക്കണം എടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്. അതിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനത് നല്ലോണം കുഴച്ച് ഉരുട്ടി എടുത്തേക്കുകയാണ്. ഇങ്ങനെ ഉരുട്ടി വെക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ ഇടാം, തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ, ഞാൻ ശർക്കരയാണ്, കരിപ്പോട്ടിയാണ് എടുത്തേക്കുന്നത്. കരിപ്പോട്ടി ശർക്കര എന്നൊക്കെ പറയുമല്ലോ, കരിപ്പോട്ടിയാണ് എടുത്തേക്കുന്നത്. കരിപ്പോട്ടി, ഒന്നാം പാൽ, ഇപ്പം തേങ്ങയുടെ ഒന്നാം പാൽ, ഒരു കപ്പ് വെള്ളം, പശുവും പാൽ, കുറച്ച് മാവ് കലക്കി വെച്ചിട്ടുണ്ട്, അരിപ്പൊടി കലക്കി വെച്ചേക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഇത് ഏലക്ക. ഇത് ആവശ്യമുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏലക്ക ഇടണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് കുറച്ച് കരിപ്പോട്ടി നീര് ഒഴിച്ച് അതിൻ്റെ കൂടെ ഉപ്പ് ഇട്ട് നല്ലോണം തിളപ്പിക്കുന്നുണ്ട്. അത് തിളച്ചതിന് ശേഷം, അത് നല്ല തിള വന്നതിന് ശേഷം നമ്മൾ ഈ ഈ പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ നല്ല വൃ നല്ല നല്ലോണം തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന, ഉരുട്ടി വെച്ചേക്കുന്ന റവയുടെ ഉണ്ട എടുത്ത് അതിന അതിലിടുക. ഇതിപ്പോൾ നല്ലോണം തേങ്ങാപ്പാലും ശർക്കര പാനിയും നല്ലോണം തിളച്ചിട്ടുണ്ട്. ശർക്കര പാനിയോ കരിപ്പോട്ടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ അപ്പോൾ തന്നെ നമ്മൾ ഈ തിളച്ചതിനകത്തോട്ട് നമ്മൾ ഈ ഉണ്ട എടുത്തിടുക. ഉണ്ട വേവിച്ചതാണ്, എന്നാലും ഇത് നമുക്കിത് ആവി കയറ്റി ആവി കയറ്റി ഇത് നല്ലാതെ വേവിച്ച് കഴിക്കാം. അതല്ല, ഇത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, കാരണം വെന്തതാണ്, നല്ലോണം വെന്തതായതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇത് നല്ലോണം തിളച്ച് ഇത് കുറച്ച് നല്ല കുറുകി വരും. ഒന്നും കൂടി ഞാൻ പറയാം. ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കരപ്പാനിയും കുറച്ച് ഉപ്പും ഇട്ട് തിളപ്പിച്ചിട്ട് അതിനകത്ത് നമ്മൾ വാട്ടി വെച്ചേക്കുന്ന റവയുടെ ഉണ്ട ഉരുട്ടി വെച്ചേക്കണം. നേരത്തെ തന്നെ ഉരുട്ടി വെച്ചത്, ആ ഉരുട്ടിയതും കൂടെ ഇട്ട് തിളച്ച് നല്ലോണം വെന്ത്, ഇപ്പോൾ വെന്ത് തന്നെ ഇരിക്കുകയാണ്. എന്നാലും നമ്മൾ ഒന്നും കൂടി വെന്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഏലക്ക ഇടുക. ഏലക്ക ഇട്ടതിന് ശേഷം നല്ലോണം ഇപ്പോൾ ഇത് നല്ല കുറുകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഇത്തിരി അരിപ്പൊടി അരിപ്പൊടി കലക്കി വെച്ചേക്ക് കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കണം. അരിപ്പൊടി കലക്കി വെച്ചേക്കുന്നത് ശകലം ഒഴിച്ചു കൊടുക്കണം. അത് നല്ലോണം കുറുകാനാണ്. അല്ലാതെ നമ്മൾക്ക് കുറുക്കി ഈ വെള്ളത്തിനൊരു കുറുക്കൽ വേണമല്ലോ. ആ കുറുക്കലിന് വേണ്ടിയാണ് ആ അരിയുടെ അരിപ്പൊടി ശകലം കലക്കി ഒഴിക്കുന്നത്. എന്നാലേ ഇത് നല്ല ടേസ്റ്റ് കാണും കഴിക്കാൻ. മധുരം നിങ്ങൾ ഇഷ്ടത്തിനൊക്കെ ഞങ്ങൾക്ക് മധുരം ഉപയോഗിക്കാം. അത് ഞാൻ കുറച്ച് മധുരത്തിലാണ് കാണിക്കുന്നതേ ഉള്ളൂ. ആവശ്യത്തിനുള്ള പഞ്ചസാരയിലാണ് ഏറ്റവും നല്ലത്. പഞ്ചസാര ചെയ്താൽ ചെയ്താൽ ഏറ്റവും നല്ല ടേസ്റ്റുമാണ്. തേങ്ങാപ്പാലിനകത്തായതുകൊണ്ട് പഞ്ചസാരയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടവും എല്ലാവർക്കും. പക്ഷേ ഞാൻ കരിപ്പോട്ടിയാണ് എടുത്തേക്കുന്നത്. ഇവിടെ കരിപ്പോട്ടിയാണ് ഇഷ്ടം. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ ഇത് വെന്തിട്ടുണ്ട്, എല്ലാം റെഡിയായി. നല്ല ടേസ്റ്റോട് കൂടിയുള്ളതാണിത് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. റവയിലുണ്ടാക്കുന്നതാണ്. എല്ലാവരും പണ്ട് ഗോതമ്പ് മാവിലും അരിയിലും ഒക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത് റവയിലാണ്. ഷുഗറുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾക്കും കഴിക്കാനൊക്കെ വലിയ ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നമ്മളെ റവയുണ്ട റെഡിയായിട്ടുണ്ട്. അത് കുഴക്കട്ടെ എന്നൊക്കെ പറയും. അതിൻ്റെ കൂടെ ഇനിയിപ്പം നമ്മൾ ഒഴിക്കാൻ പോകുന്നത് പശുവും പാലാണ്. പശുവും പാൽ ലാസ്റ്റ് പശുവും പാൽ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പശുവും പാലും കൂടെ ഒഴിച്ചാൽ നമ്മളെ രാവിലത്തെ ഫുഡ് റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ എല്ലാവരും കാണണം. എല്ലാവരും Like ഷെയറും ചെയ്യണം. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. നല്ല മധുരവും ഉപ്പും, അധികം മധുരം ആവശ്യമുള്ളവർക്ക് മതി അധികം നല്ല മധുരം ഇട്ട് കഴിക്കാം. മധുരം കുറവുള്ളവർക്ക് മധുരം വേണ്ട, പഞ്ചസാരയും ശർക്കരയും ഒന്നും വേണ്ട. ഉപ്പിൽ മാത്രമാണെങ്കിൽ മാ അത് അങ്ങനെ തന്നെ കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ കണ്ട് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റാണ്. Okay, thank you. അടുത്ത ഒരു വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. കണ്ടോ, ഇത് നല്ല ഇഷ്ടപ്പെടും എല്ലാവർക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇതിപ്പം കരിപ്പോട്ടിട്ടത് കൊണ്ടാണ് ഈ കറു കറുപ്പ് കളറ്. വെള്ളയ്ക്കാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ചെറിയ വീഡിയോ എല്ലാവരും കാണണം. ഈ ടേസ്റ്റിയായ ഈ പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, thank you.